Adrian Luna, അതെ, ബ്ലാസ്റ്റേഴ്സുകാരുടെ ഇടനെഞ്ചിൽ കയറിപ്പറ്റിയ ബ്ലാസ്റ്റേഴ്സിൽ ഇതുവരെയും കളിച്ചതിൽ ഏറ്റവും മികച്ച താരമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും അയാളെ എഴുതി പറയും. അതെ, അഡ്രിയാൻ ലൂണയെക്കുറിച്ച് തന്നെ, ഞങ്ങളുടെ ലൂണേട്ടൻ. അയാൾ ബ്ലാസ്റ്റേഴ്സിൽ വന്ന ആ ഒരു കാലഘട്ടം ഏത് വമ്പൻ ടീമുകളെയും അയാൾ തന്റെ കാലുകൊണ്ടുള്ള മായാജാലം തീർത്തുകൊണ്ട് ലോങ് റേഞ്ച് ഫ്രീ കിക്കുകൾ, ലോങ് റേഞ്ച് ഗോളുകൾ നേടിക്കൊണ്ട് അവരെ തീർത്ത് കളയുകയായിരുന്നു. അയാളുടെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് എത്രയോ വലുതായിരുന്നു. അതെ, ലൂണയെക്കുറിച്ച് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. ഗോളടിപ്പിക്കാനും ഗോളടിക്കാനും കഴിയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച ഒരു താരമായിട്ട് കൂട്ടാം ലൂണയെക്കുറിച്ച്. അതെ, ഗോളടിക്കുകയും ചെയ്യും, ഗോളടിപ്പിക്കുകയും ചെയ്യും. അതാണ് ഞങ്ങളുടെ സ്വന്തം ലൂണേട്ടൻ. ഇനി ഈ വർഷം ISL നടക്കാത്തത് കൊണ്ട് അയാൾ ബ്ലാസ്റ്റേഴ്സിനോട് വിട പറയുമോ എന്നും ഒരു ചോദ്യചിഹ്നമാണ്. അതെ, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അയാൾ അത്രയും മികച്ചതായിട്ട് കളിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടുമുണ്ട്. അതെ, ലൂണയെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.